PSC tips and ട്രിക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് ഗവർണറാണ്. സംസ്ഥാന കാര്യനിർവഹണ വിഭാഗത്തിന്റെ ഭാഗമായിട്ട് വരുന്ന ഗവർണർ. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ സംസ്ഥാന ഗവൺമെന്റിനെ കുറിച്ച് അല്ലെങ്കിൽ സംസ്ഥാന കാര്യനിർവഹണ വിഭാഗത്തെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭാഗം എത്രയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭാഗം ആദ്യം പഠിച്ചു വെച്ചേക്കുക. ഭാഗം 6. ഭാഗം 6-ലാണ് സംസ്ഥാന ഗവൺമെന്റിനെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. ഭാഗം 6. ആർട്ടിക്കിൾ ചോദിക്കുകയാണെങ്കിൽ 152 മുതൽ 237 വരെയുള്ള ആർട്ടിക്കിളിലാണ് സംസ്ഥാന ഗവൺമെന്റിനെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. സംസ്ഥാന ഗവൺമെന്റുമായി ബന്ധപ്പെട്ട ഭാഗം 6. ആർട്ടിക്കിൾ ചോദിക്കുകയാണെങ്കിൽ 152 മുതൽ 237 വരെ. നമ്മുടെ സംസ്ഥാനത്തിന്റെ കാര്യനിർവഹണ വിഭാഗത്തിന്റെ തലവൻ, സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് ഹെഡ് എന്ന് പറയുന്നത് ആരാണ്? ഗവർണറാണ്. ഓക്കെ, അപ്പൊ സംസ്ഥാന കാര്യനിർവഹണ വിഭാഗത്തിന്റെ തലവനാണ് ആര്? ഗവർണർ. സംസ്ഥാന കാര്യനിർവഹണ വിഭാഗത്തിന്റെ തലവൻ എന്നറിയപ്പെടുന്നത് ഗവർണറാണ്. അപ്പൊ സംസ്ഥാന ഗവർണർ എന്ന് പറയുമ്പോൾ നമ്മുടെ സംസ്ഥാന ഗവൺമെന്റിനെയും കേന്ദ്ര ഗവൺമെന്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന അല്ലെങ്കിൽ യോജിപ്പിക്കുന്ന ഒരു കണ്ണിയായിട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ് അല്ലെ? ഗവർണർ എന്ന് പറയുമ്പോൾ സംസ്ഥാന ഗവൺമെന്റിനെയും കേന്ദ്ര ഗവൺമെന്റിനെയും തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു കണ്ണിയായിട്ട് പ്രവർത്തിക്കുന്ന ആളാണ് ഗവർണർ എന്ന് പറയുന്നത്. നമ്മുടെ ഗവർണറെ നിയമിക്കുന്നത് ആരാ? നിയമിക്കുന്നത് പ്രസിഡന്റ് ആണ്. ഗവർണറെ നിയമിക്കുന്നത് പ്രസിഡന്റ് ആണ് എന്നുള്ളത് ഓർത്തിരിക്കുക. അപ്പോ സംസ്ഥാനത്തിന്റെ ഭരണപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അല്ലെങ്കിൽ എല്ലാ റിപ്പോർട്ടുകളും നമ്മുടെ പ്രസിഡന്റിന് കൈമാറുന്നതും ആര് തന്നെയാണ്? ഗവർണർ തന്നെയാണ്. ഓക്കെ, ഗവർണറെ നിയമിക്കുന്നത് പ്രസിഡന്റ് ആണ്. ഗവർണർ നമ്മുടെ സംസ്ഥാനത്തിന്റെ ഭരണപരമായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള റിപ്പോർട്ടുകളെല്ലാം സമർപ്പിക്കുന്നത് ആർക്കാണ്? പ്രസിഡന്റിനാണ് സമർപ്പിക്കുക എന്നുള്ളത് ഓർത്തിരിക്കുക. ഇനി ഗവർണറിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ചോദിച്ചു കഴിഞ്ഞാൽ ആർട്ടിക്കിൾ 153. ആർട്ടിക്കിൾ 153-ലാണ് ഗവർണറെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. ഓക്കെ, ഇനി ഒരാൾക്ക് തന്നെ ഒന്നിലധികം സംസ്ഥാനങ്ങളുടെ ഗവർണർ പദവി വഹിക്കാവുന്നതാണ് അല്ലെ? ഒരാൾക്ക് തന്നെ, ഒരു വ്യക്തിക്ക് തന്നെ ഒന്നിലധികം സംസ്ഥാനങ്ങളുടെ ഗവർണറായിട്ട് പ്രവർത്തിക്കാം എന്ന് പറയുന്നത് 1956-ലെ 7-ാം ഭേദഗതിയിലൂടെ കൊണ്ടുവന്നൊരു കാര്യമാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു വ്യക്തിക്ക് ഒന്നിലധികം സംസ്ഥാനങ്ങളുടെ ഗവർണറായിട്ട് പ്രവർത്തിക്കാം. ഈ ഒരു മാറ്റം കൊണ്ടുവന്നിട്ടുള്ള ഭേദഗതി എന്ന് പറയുന്നത് ഏതാണ്? 1956-ലെ ഏഴാം ഭേദഗതി. ഈസിയാണ്, നമ്മൾ ഏഴാം ഭേദഗതി നമ്മൾ കോഡ് ഉപയോഗിച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പൊ 1956, 5 6 7. അപ്പൊ ഏഴാം ഭേദഗതി 56 വർഷം എന്നുള്ളത് നമ്മൾ പഠിച്ചു. ഈ 7 എന്നെഴുതിയതിനെതിരെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ജി ആയി, ജി ഫോർ ഗവർണർ. അപ്പോൾ ഒരു വ്യക്തിക്ക് തന്നെ ഒന്നിലധികം സംസ്ഥാനങ്ങളുടെ ഗവർണർ ആകാം എന്ന് പറയുന്ന ഭേദഗതിയാണ് 1956-ലെ ഏഴാം ഭേദഗതി എന്നുള്ളത് ഓർത്തിരിക്കുക. അപ്പൊ ഗവർണറെ കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ 153 എന്ന് പറഞ്ഞു. ഇനി ഗവർണർ ആയിരിക്കും സംസ്ഥാനങ്ങളുടെ കാര്യനിർവഹണ വിഭാഗ തലവൻ എന്ന് നമ്മൾ പറഞ്ഞില്ലേ, അതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ 154. അപ്പൊ ഗവർണറെ കുറിച്ച് പ്രതിപാദിക്കുന്നത് ആർട്ടിക്കിൾ 153. ഗവർണറാണ് എക്സിക്യൂട്ടീവ് ഹെഡ്, കാര്യനിർവഹണ വിഭാഗ തലവൻ എന്ന് പറയുന്നത് ആർട്ടിക്കിൾ 154-ലാണ് എന്നുള്ളത് ഓർത്തിരിക്കുക. ഇനി ഗവർണറെ നിയമിക്കുന്നത് പ്രസിഡന്റ് ആണെന്ന് പറഞ്ഞല്ലോ. അപ്പോ ഗവർണറുടെ നിയമനവുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 155. ആർട്ടിക്കിൾ 155-ലാണ് ഗവർണറുടെ നിയമനത്തെക്കുറിച്ച് പറയുന്നത്. നിയമിക്കുന്നത് ആരാ? പ്രസിഡന്റ്. ഇനി ഗവർണറുടെ കാലാവധിയെ കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ 156. കാലാവധിയെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് 156. ഗവർണറുടെ കാലാവധി സാധാരണഗതിയിൽ 5 വർഷമാണ്. പക്ഷേ നമ്മുടെ ഭരണഘടനയിൽ പറയുന്നത് പ്രസിഡന്റിന് താല്പര്യമുള്ളിടത്തോളം കാലം എന്നാണ്. പ്രസിഡന്റിന് താല്പര്യമുള്ളിടത്തോളം കാലം എന്നാണ് നമ്മുടെ ഭരണഘടനയിൽ പ്രതിപാദിക്കുന്നത്. സാധാരണ രീതിയിൽ അത് 5 വർഷമാണ്. അപ്പൊ നിങ്ങൾ ഓപ്ഷൻ നോക്കിയിട്ട് വേണം ആൻസർ ചെയ്യാൻ വേണ്ടിയിട്ട്. പ്രസിഡന്റിന് താല്പര്യമുള്ളിടത്തോളം എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ അതായിരിക്കണം സെലക്ട് ചെയ്യേണ്ടത്. അതല്ലാതെ 5 വർഷം, 3 വർഷം, 6 വർഷം എന്നൊക്കെ പറഞ്ഞാണ് കൊടുത്തിരിക്കുന്നതെങ്കിൽ 5 വർഷം എന്ന് പറയുന്ന ഓപ്ഷൻ നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പൊ ഗവർണറുടെ കാലാവധിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളാണ് 156. അപ്പൊ ജസ്റ്റ് ഇങ്ങനെ ഓർത്താൽ മതി. 6, 156, 6 എന്ന് പറയുമ്പോൾ കാലന്റെ നമ്പറാന്ന് ഓർത്താൽ മതി. അപ്പൊ 6 കാലൻ, കാലൻ കാലാവധിയിലോട്ട് കണക്ട് ചെയ്യുക. അപ്പൊ 156 ഗവർണറുടെ കാലാവധിയുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഈ 156-ൽ തന്നെയാണ് ഗവർണർ രാജിക്കത്ത് സമർപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് പറയുന്നത്. രാജിക്കത്ത് സമർപ്പിക്കുന്നത് ആർക്കാണ്? പ്രസിഡന്റിനാണ്. പ്രസിഡന്റ് ആണല്ലോ നിയമിക്കുന്നത്. നിയമിക്കുന്ന ആളുടെ കയ്യിൽ മാത്രമേ നമ്മൾ രാജിക്കത്ത് കൊടുക്കത്തുള്ളൂ അല്ലെ? അപ്പൊ രാജിക്കത്ത് സമർപ്പിക്കുന്നത് പ്രസിഡന്റിനാണ് എന്ന് പറയുന്നതും ആർട്ടിക്കിൾ 156-ലാണ് എന്നുള്ളത് ഓർത്തിരിക്കുക. ഇനി ഗവർണറുടെ യോഗ്യതയുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ, ഗവർണറുടെ യോഗ്യതയുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ 157. ഇത് PYQ ആണ്, ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഗവർണറുടെ യോഗ്യതകളെ കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 157 ആണ്. അപ്പൊ എന്തൊക്കെയാണ് ഒരു ഗവർണർ ആകാൻ വേണ്ടിയിട്ടുള്ള യോഗ്യത എന്ന് പറയുന്നത്?
ഒന്നാമത്തെ യോഗ്യത ഒരു ഇന്ത്യൻ പൗരൻ ആവണം. എല്ലാവരുടെയും ആദ്യത്തെ യോഗ്യത എന്ന് പറയുന്നത് ഒരു ഇന്ത്യൻ പൗരനായിരിക്കണം എന്നുള്ളത് തന്നെയാണ്. രണ്ടാമത്തെ യോഗ്യത 35 വയസ്സ് പൂർത്തിയായിരിക്കണം. 35 വയസ്സ് പൂർത്തിയായിരിക്കണം. അതേപോലെ നമ്മുടെ ഗവർണറുടെ സത്യപ്രതിജ്ഞ എന്ന് പറയുന്നത് ആരുടെ മുമ്പിലാണ്? ഓർത്തിരിക്കുക, ഇവിടെ ഇതാണ് പഠിച്ചിരിക്കേണ്ടത്. യോഗ്യത ചോദിച്ചാൽ ഇന്ത്യൻ പൗരനാവണം, 35 വയസ്സ് പൂർത്തിയായിരിക്കണം എന്ന് പറയുന്നുണ്ട്. ഇനി ഗവർണർ സത്യപ്രതിജ്ഞ ചെയ്യുന്നത് ആരുടെ മുമ്പിലാണ്? ഗവർണർ സത്യപ്രതിജ്ഞ ചെയ്യുന്നത് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന് മുമ്പിലാണ്. പ്രസിഡന്റ് സത്യപ്രതിജ്ഞ ചെയ്യുന്നത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് മുമ്പിലായിരുന്നു. അതേപോലെ ഗവർണർ സത്യപ്രതിജ്ഞ ചെയ്യുന്നത് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന് മുമ്പിലാണ്. ഇതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ 159. ഗവർണറുടെ സത്യപ്രതിജ്ഞയുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിളാണ് 159. ഗവർണർ സത്യപ്രതിജ്ഞ ചെയ്യുന്നത് ആരുടെ മുമ്പിലാ? ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന്റെ മുമ്പിലാണ്. ഇനി നമ്മൾ പ്രസിഡന്റിന്റെ മാപ്പധികാരം പഠിച്ചു അല്ലെ? എഴുന്നേറ്റ് നിന്ന് രണ്ട് കൈ കൂപ്പി മാപ്പ് പറയുന്നു, 72 അല്ലെ? പ്രസിഡന്റിന്റെ മാപ്പധികാരത്തെ കുറിച്ച് പറയുന്നത് 72 ആണ്. അന്ന് തന്നെ നമ്മൾ പറഞ്ഞു ഗവർണറുടെ മാപ്പധികാരവുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിളാണ് 161. 161-ലാണ് ഗവർണറുടെ മാപ്പധികാരത്തെ കുറിച്ച് പറയുന്നത്. ഇനി ഗവർണറുടെ ശമ്പളം എത്രയാണ് എന്ന് ചോദിച്ചാൽ ഗവർണറുടെ ശമ്പളം എന്ന് പറയുന്നത് 3,50,000 രൂപ. 3,50,000 രൂപയാണ് ഗവർണറുടെ ശമ്പളം. ഈ ഗവർണറുടെ എല്ലാം ശമ്പളത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സ്കെഡ്യൂൾ ഏതാന്ന് ചോദിച്ചാൽ ഏതാണ് സ്കെഡ്യൂൾ? നമ്മൾ പഠിച്ചതായിരുന്നല്ലോ അല്ലെ? ഇവരുടെ എല്ലാം എമോല്യൂമെന്റ്സിനെ കുറിച്ച് അല്ലെ, ഇവരുടെ എല്ലാം ശമ്പളത്തെക്കുറിച്ച് ആനുകൂല്യങ്ങളെ കുറിച്ച് പറയുന്നത് ഏതിലാണ്? സ്കെഡ്യൂള് രണ്ടിലാണ്. സ്കെഡ്യൂള് രണ്ടിലാണ് ശമ്പളത്തെ കുറിച്ച് പ്രതിപാദിക്കുന്നത് അല്ലെ? ടിയേഴ്സ് ഓഫ് ഓൾഡ് PM എന്ന് പറഞ്ഞ് പഠിച്ചു. അപ്പൊ അതിൽ TE എന്ന് പറയുന്നത് എമോല്യൂമെന്റ്സ്, ശമ്പളം എന്ന് പറഞ്ഞത് സ്കെഡ്യൂൾ 2 നമ്മൾ പഠിച്ചു. അപ്പോൾ ശമ്പളത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സ്കെഡ്യൂൾ ചോദിച്ചാൽ സ്കെഡ്യൂള് 2 ആണ്. ഇനി ഗവർണറുടെ ശമ്പളം നൽകുന്നത് എവിടെ നിന്നാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൺസോളിഡേറ്റഡ് ഫണ്ട് ഓഫ് ഇന്ത്യയിൽ നിന്നാണ്. കൺസോളിഡേറ്റഡ് ഫണ്ട് ഓഫ് ഇന്ത്യയിൽ നിന്നാണ് ഗവർണറുടെ ശമ്പളം നൽകുന്നത്. ശമ്പളം മാത്രമല്ല, സോറി, ശമ്പളം നൽകുന്നത് കൺസോളിഡേറ്റഡ് ഫണ്ട് ഓഫ് സ്റ്റേറ്റിൽ നിന്നാണ് കേട്ടോ. ഒന്ന് തിരുത്തിയേക്കണേ. ഗവർണറുടെ ശമ്പളം നൽകുന്നത് കൺസോളിഡേറ്റഡ് ഫണ്ട് ഓഫ് സ്റ്റേറ്റിൽ നിന്നാണ്. കൺസോളിഡേറ്റഡ് ഫണ്ട് ഓഫ് സ്റ്റേറ്റിൽ നിന്നും ശമ്പളം നൽകും. പെൻഷൻ നൽകുന്നത് എവിടെ നിന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കൺസോളിഡേറ്റഡ് ഫണ്ട് ഓഫ് ഇന്ത്യയിൽ നിന്നുമാണ്. ഓക്കെ, അപ്പൊ ഗവർണറുടെ ശമ്പളം നൽകുന്നത് കൺസോളിഡേറ്റഡ് ഫണ്ട് ഓഫ് സ്റ്റേറ്റിൽ നിന്നും പെൻഷൻ നൽകുന്നത് കൺസോളിഡേറ്റഡ് ഫണ്ട് ഓഫ് ഇന്ത്യയിൽ നിന്നുമാണ് എന്നുള്ളത് ഓർത്തിരിക്കുക.
ഓക്കെ, ഇനിയിപ്പോ ഒന്നിലധികം സംസ്ഥാനങ്ങളിൽ ഒരു വ്യക്തിക്ക് ഗവർണർ ആകാം എന്ന് പറഞ്ഞു അല്ലെ. അങ്ങനെ ഒന്നിലധികം സംസ്ഥാനങ്ങളിൽ ഒരാള് ഗവർണർ ആയിട്ടുണ്ടെങ്കിൽ അവരുടെ ശമ്പളം എന്ന് പറയുന്നത് അതത് സംസ്ഥാനങ്ങളുടെ കൺസോളിഡേറ്റഡ് ഫണ്ടിൽ നിന്നും ആ 3,50,000 രൂപ തുല്യമായി കൊടുക്കണമെന്നാണ് പറയുന്നത്. ഓക്കെ, ഒന്നിൽ കൂടുതൽ സംസ്ഥാനങ്ങളിൽ ഗവർണറായിട്ടിരുന്ന വ്യക്തിക്ക് അതത് സംസ്ഥാനങ്ങളുടെ കൺസോളിഡേറ്റഡ് ഫണ്ട് ഓഫ് സ്റ്റേറ്റിൽ നിന്നും ശമ്പളം തുല്യമായി നൽകണം എന്ന് പറയുന്നുണ്ട്. അതൊന്ന് ഓർത്തിരിക്കുക. ഇനി ഒരിക്കൽ ഒരു സംസ്ഥാനത്ത് ഗവർണർ ആയതിനു ശേഷം വീണ്ടും ആ സംസ്ഥാനത്ത് തന്നെ ഗവർണറായിട്ട് നിയമിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനും പറ്റുമെന്നാണ് ആൻസർ കേട്ടോ. ഒരിക്കൽ ഒരു സംസ്ഥാനത്ത് ഗവർണർ ആയതിനു ശേഷം വീണ്ടും ആ സംസ്ഥാനത്ത് ഗവർണർ ആകാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എസ് എന്നുള്ളതാണ് ആൻസർ ആയിട്ട് വരിക. ഇനി നമ്മൾ പഠിക്കുന്നത് ഗവർണറുടെ അധികാരത്തെ കുറിച്ചാണ്. ഗവർണറുടെ അധികാരം, നമ്മൾ പ്രസിഡന്റിന്റെ അധികാരം പഠിച്ചതുപോലെ തന്നെ ഗവർണറുടെ അധികാരം എന്തൊക്കെ അധികാരങ്ങളാണ്? ഒന്ന്, കാര്യനിർവഹണ അധികാരം, എക്സിക്യൂട്ടീവ് പവർ എന്ന് പറയുന്നത്. രണ്ട്, നിയമനിർമ്മാണ അധികാരം, ലെജിസ്ലേറ്റീവ് പവർ എന്ന് പറയുന്നു. Then മൂന്ന്, നീതിന്യായ അധികാരം, ജുഡീഷ്യൽ പവർ, നീതിന്യായ അധികാരം. ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള അധികാരങ്ങളാണ് ഗവർണറിൽ നിക്ഷിപ്തമായിരിക്കുന്നത്. അപ്പോൾ എക്സിക്യൂട്ടീവ് അധികാരം എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മൾ പഠിച്ചു നിയമനങ്ങൾ പറയുമ്പോൾ അല്ലെ. അതായത് ആരെയൊക്കെയാണ് നിയമിക്കുന്നത്? മുഖ്യമന്ത്രിയെ നിയമിക്കുന്നത് ഗവർണറാണ്. അതുപോലെ തന്നെ PSC chairman, സംസ്ഥാന PSC, state PSC ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത് ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? അത് ഗവർണറാണ്. പിന്നെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അല്ലെ, സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ, സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനെ നിയമിക്കുന്നത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാലും അത് ഗവർണറാണ്. അഡ്വക്കേറ്റ് ജനറൽ, അഡ്വക്കേറ്റ് ജനറലിനെ നിയമിക്കുന്നത് ഗവർണറാണ്. ഓക്കെ, അതേപോലെ ജില്ലാ ജഡ്ജിമാരെ നിയമിക്കുന്നതും ആരാണ്? ഗവർണറാണ്. അപ്പോൾ മുഖ്യമന്ത്രി, PSC chairman, അംഗങ്ങൾ, state election commission chairman, advocate general, ജില്ലാ ജഡ്ജിമാർ, ഇവരെ എല്ലാം നിയമിക്കുന്നത് ആരാണ്? ഗവർണറാണ്. അതാണ് അദ്ദേഹത്തിന്റെ കാര്യനിർവഹണ അധികാരം എന്ന് പറയുന്നത്. ഇനി നിയമനിർമ്മാണ അധികാരം എന്ന് പറയുന്നത് എന്താണ്? നിയമനിർമ്മാണ അധികാരം അതായത് ഗവർണർക്ക് സംസ്ഥാന നിയമസഭ വിളിച്ചുകൂട്ടാനും സമ്മേളനം നീട്ടിവയ്ക്കാനും നിയമസഭ പിരിച്ചുവിടുന്നതിനുമുള്ള അധികാരമുണ്ട്. അപ്പൊ അതാണ് നിയമനിർമ്മാണ അധികാരം. ഗവർണർക്ക് സംസ്ഥാന നിയമസഭ വിളിച്ചുകൂട്ടാനും സമ്മേളനം നീട്ടിവെക്കാനും നിയമസഭ പിരിച്ചുവിടാനുമുള്ള അധികാരമുണ്ട്. അതേപോലെ തന്നെ ഓരോ പൊതു തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ആദ്യ സമ്മേളനവും എല്ലാ വർഷത്തെയും ആദ്യ നിയമസഭാ സമ്മേളനവും അഭിസംബോധന ചെയ്യുന്നത് ആരാണ്? ഗവർണറാണ്. ഓരോ പൊതു തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ആദ്യത്തെ നിയമസഭാ സമ്മേളനവും എല്ലാ വർഷത്തെയും ആദ്യത്തെ നിയമസഭാ സമ്മേളനവും അഭിസംബോധന ചെയ്യുന്നത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഗവർണറാണ് എന്നുള്ളത്. അതേപോലെ നിയമസഭയിൽ തീർപ്പ് കൽപ്പിക്കാത്ത ബില്ലുകളുമായി ബന്ധപ്പെട്ട് സംസ്ഥാന നിയമസഭയ്ക്ക് സന്ദേശങ്ങൾ അയക്കുന്നതിനുള്ള അധികാരം ഗവർണർക്കുണ്ട്. അതുപോലെ തിരഞ്ഞെടുപ്പ് കമ്മീഷനുമായി കൂടിയാലോചിച്ച് സംസ്ഥാന നിയമസഭയിലെ അംഗങ്ങളുടെ അയോഗ്യത കൽപ്പിക്കുന്നതിനുള്ള അധികാരം ഗവർണർക്കുണ്ട്. ഓക്കെ, അപ്പൊ ഇതെല്ലാം എന്താണ്? നിയമനിർമ്മാണ അധികാരങ്ങളാണ്, ഗവർണറുടെ നിയമനിർമ്മാണ അധികാരങ്ങളാണ് എന്ന് നമുക്ക് പറയാം. ഇനി അടുത്തത് നീതിന്യായ അധികാരങ്ങൾ, ജുഡീഷ്യൽ പവർ എന്ന് പറയുന്നത് എന്തൊക്കെയാണ്? ഗവർണറുടെ നീതിന്യായ അധികാരങ്ങൾ എന്ന് പറയുന്നത് സംസ്ഥാന നിയമത്തിന്റെ പരിധിയിൽ വരുന്ന പ്രദേശങ്ങളിൽ വിധിക്കപ്പെട്ട ശിക്ഷകൾക്ക് ഇളവ് നൽകുക. നമ്മൾ പറഞ്ഞില്ലേ മാപ്പധികാരം എന്ന് പറയുന്നത്. അപ്പൊ ശിക്ഷകൾക്ക് ഇളവ് നൽകുന്നതിനുള്ള അധികാരം ഗവർണർക്കുണ്ട്. അതിൽ വധശിക്ഷയ്ക്ക് ഇളവ് നൽകാനുള്ള അധികാരം ഗവർണർക്കില്ല, അത് പ്രസിഡന്റിന് മാത്രമാണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ മാപ്പധികാരം എന്നൊക്കെ പറയുന്നത് ഏതിൽ വരുന്നതാണ്? നീതിന്യായ അധികാരത്തിൽ വരുന്നതാണ്. അതേപോലെ സംസ്ഥാന ഹൈക്കോടതിയിലെ ജഡ്ജിമാരെ നിയമിക്കുന്ന സമയത്ത് രാഷ്ട്രപതി ഗവർണറോട് എന്ത് ചെയ്യാറുണ്ട്? കൂടിയാലോചിക്കാറുണ്ട്. ഓക്കെ, അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ അതുപോലെ സംസ്ഥാന ഹൈക്കോടതിയുമായും സംസ്ഥാന PSCയുമായൊക്കെ ബന്ധപ്പെട്ട് കൂടിയാലോചിച്ച് സംസ്ഥാന ജുഡീഷ്യൽ സർവീസിലേക്ക് വ്യക്തികളെ നിയമിക്കുന്നത്, ഇതെല്ലാം ഗവർണറാണ് ചെയ്യുന്നത്. അപ്പൊ ഗവർണറുടെ ജുഡീഷ്യൽ അധികാരങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ്. ശിക്ഷകൾക്ക് ഇളവ് നൽകുക, അതുപോലെ തന്നെ ജുഡീഷ്യൽ സർവീസിലേക്ക് വ്യക്തികളെ നിയമിക്കുക, ഇതൊക്കെ എന്താണ്? നീതിന്യായ അധികാരം എന്ന് പറയുന്നതിൽ ഉൾപ്പെടുന്നതാണ്. ഇനി നമ്മൾ പ്രസിഡന്റിന്റെ ഓർഡിനൻസ് പുറപ്പെടുവിക്കുന്നതുമായി ബന്ധപ്പെട്ട അധികാരങ്ങൾ പഠിച്ചിട്ടുണ്ട് അല്ലെ. അതേപോലെ ഗവർണർ ഓർഡിനൻസ് പുറപ്പെടുവിക്കുന്നത്, പ്രസിഡന്റ് ഓർഡിനൻസ് പുറപ്പെടുവിക്കുന്നത് 123 നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഗവർണർ ഓർഡിനൻസ് പുറപ്പെടുവിക്കുന്നതുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 213. ആർട്ടിക്കിൾ 213 ഗവർണറുടെ ഓർഡിനൻസ് പുറപ്പെടുവിക്കാനുള്ള അധികാരം എന്ന് പറയുന്നത്. ഓർഡിനൻസിന്റെ കാലാവധി നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. എത്രയാണ്? 6 മാസം. ഓർഡിനൻസിന്റെ കാലാവധി എത്രയാണ്? 6 മാസമാണ്. 6 മാസത്തിനകം ഈ പറയുന്ന ഓർഡിനൻസ്, എപ്പോഴാണ് ഓർഡിനൻസ് പുറപ്പെടുവിക്കുന്നത്? ഇപ്പൊ നിയമസഭ ഏതെങ്കിലും ഒരു കാര്യത്തിൽ നിയമനിർമ്മാണം നടത്തേണ്ട സമയത്ത് നിയമസഭ പിരിച്ചുവിട്ടിരിക്കുകയാണ്. ആ സമയത്ത് നിയമസഭ സമ്മേളിക്കുന്നില്ല. പെട്ടെന്ന് നമുക്ക് എന്താണ് അടിയന്തരമായിട്ടൊരു നിയമം നിർമ്മിക്കേണ്ട അവസ്ഥ വരുമ്പോൾ ഗവർണറിന് ആ നിയമം നിർമ്മിക്കാനുള്ള അധികാരമുണ്ട്. അതിനെയാണ് ഓർഡിനൻസ്, ഓർഡിനൻസിലൂടെയാണ് അത് പുറപ്പെടുവിക്കുന്നത്. പക്ഷേ ഈ ഓർഡിനൻസിന് 6 മാസ കാലാവധിയേ ഉള്ളൂ. 6 മാസത്തിനകം ഈ ഓർഡിനൻസ് ആരംഗീകരിക്കണം? നിയമസഭ അംഗീകരിക്കണം. അങ്ങനെ അംഗീകരിക്കാത്ത പക്ഷം ഈ ഓർഡിനൻസ് പുറന്തള്ളപ്പെടും. ഓക്കെ, ഇത് പുറത്താക്കപ്പെടും അല്ലെങ്കിൽ ഇത് അസാധുവാകുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഓർഡിനൻസിന്റെ കാലാവധി എത്രയാണ്? 6 മാസമാണ്. 6 മാസത്തിനകം നിയമസഭ അംഗീകരിച്ചില്ലെങ്കിൽ അത് റദ്ദാക്കപ്പെടും എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ഓക്കെ അല്ലേ?
അപ്പൊ നമ്മുടെ ആപ്പ് ലോഞ്ച് ചെയ്ത വിവരം എല്ലാവരും അറിഞ്ഞു കാണും. PSC tips and tricks എന്ന പേരിലുള്ള നമ്മുടെ സ്വന്തം ആപ്പാണ്. പ്ലേ സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മളിപ്പോ ലോഞ്ച് ചെയ്തിരിക്കുന്ന പുസ്തകം എന്ന് പറയുന്നത്, ഇ ബുക്ക് എന്ന് പറയുന്നത് PSCയുടെ ഹോട്ട് ടോപ്പിക്സിന്റെ ഇ ബുക്ക് ആണ്. നമ്മളിപ്പോ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ ഡിസ്കസ് ചെയ്ത് PSC repeatedly ചോദിക്കുന്ന ടോപ്പിക്സ് കണ്ടെത്തുന്നതാണ് HOT TOPICS അല്ലെ. അപ്പൊ അങ്ങനെയുള്ള 136ഓളം HOT TOPICS അടങ്ങുന്ന ഇ ബുക്കാണ് നമ്മുടെ ആപ്പിൽ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് വെറും 199 രൂപയ്ക്കാണ്. കുറേ പേര് ഡൗട്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ, കുറേ എൻക്വയറീസ് വരുന്നുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പറയുന്നത്. അപ്പൊ 199 രൂപയ്ക്കാണ് നമ്മൾ ഈ 136ഓളം HOT TOPICS വരുന്ന ഈ ബുക്ക് കൊടുക്കുന്നത്. അപ്പൊ ഈ ബുക്ക് നിങ്ങൾക്ക് ഓൺലൈനായും ഓഫ്ലൈനായും വായിച്ചു പഠിക്കാനുള്ള സൗകര്യമുണ്ട്. കൂടാതെ നിങ്ങൾക്ക് ഓഡിയോ അവൈലബിൾ ആയിരിക്കും. ഓക്കെ, കേട്ട് പഠിക്കാവുന്നതാണ്. ജോലി തിരക്കുകൾക്കിടയിലോ ബസ് യാത്രക്കിടയിലോ ഡ്രൈവിങ്ങിനിടയിലോ ഒക്കെ നിങ്ങൾക്ക് കേട്ട് പഠിക്കാനുള്ള സൗകര്യമുണ്ട്. ഓക്കെ അല്ലേ? അപ്പൊ 199 രൂപയുള്ളൂ. ഇതിനെപ്പറ്റി എന്തെങ്കിലും ഡൗട്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ, ആപ്പിനെ കുറിച്ചുള്ള ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ദേ ഈ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്ത് ചോദിച്ചാൽ മതി. ഹെൽപ്പ് ആൻഡ് സപ്പോർട്ടിന്റെ നമ്പറാണ്. അപ്പൊ ഇതിലേക്ക് മെസ്സേജ് ചെയ്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഡൗട്ട്സ് എല്ലാം നിങ്ങൾക്ക് ക്ലിയർ ചെയ്ത് തരും കേട്ടോ. ഓക്കെ, പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത, നിങ്ങൾ ഈ 199 രൂപ കൊടുത്ത് വാങ്ങിച്ചു കഴിഞ്ഞാലും പിന്നീട് ഇനി നടക്കുന്ന പരീക്ഷകളിലൊക്കെ ആവർത്തിച്ച് ചോദിക്കുന്ന HOT TOPICS ഉണ്ടല്ലോ, അത് നമ്മളിവിടെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഈ 136 എന്നുള്ള നമ്പേഴ്സ് കൂടും. ഓക്കെ, HOT TOPICS ഇനി വീണ്ടും റിപ്പീറ്റഡ്ലി ചോദിക്കുന്ന ടോപ്പിക്സ് പുതിയതായിട്ട് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ കൂടെ ആഡ് ഓൺ ആവും. നിങ്ങൾക്ക് അതിൽ ഉടനെ തന്നെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ അല്ലേ? പിന്നെ കുറെ പേര് iOS available ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇപ്പൊ നിലവിൽ ആൻഡ്രോയിഡിൽ മാത്രമേ ഉള്ളൂ. iOS എന്നുള്ളത് നിലവിൽ വർക്കിങ്ങിലാണ് കേട്ടോ. അപ്പൊ അത് ഉടനെ തന്നെ അപ്ഡേറ്റ് ആവും, അത് നിങ്ങളെ അറിയിക്കാം. പിന്നെ നമ്മുടെ ആപ്പില് എല്ലാ സൺഡേ, ഓക്കെ, എല്ലാ ഞായറാഴ്ചയും വൈകുന്നേരം 5 മണിക്ക് നമ്മുടെ യൂട്യൂബിലൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന ഹോട്ട് ടോപ്പിക്സിന്റെ ക്ലാസ്സിൽ നിന്നുള്ള ടെസ്റ്റ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് അറ്റൻഡ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അപ്പൊ അത് നിങ്ങൾക്ക് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഫ്രീ ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാൻ പറ്റും. എല്ലാ സൺഡേസും നമ്മൾ അപ്ലോഡ് ചെയ്യും. പിന്നെ എന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് വീക്ക് 1 വീക്ക് 2 എന്ന് പറഞ്ഞിട്ട് അവിടെ ടെസ്റ്റ് കിടപ്പുണ്ടാവും. അത് നിങ്ങൾക്ക് ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. ഒരു പരീക്ഷ പോലെ ക്വിസിൽ തെറ്റിയ സാധനങ്ങൾ ശരിയായിട്ടുണ്ടോ അല്ലെങ്കിൽ തെറ്റിയത് ഏതാണെന്നുള്ളത് അറിയാനുള്ളതും നമ്മൾ വർക്കിങ്ങിലാണ്. അതും ഉടനെ തന്നെ അപ്ഡേറ്റ് ആകും. അപ്പൊ നിങ്ങൾക്ക് നിങ്ങൾ തെറ്റിച്ച ചോദ്യം ഏതാണ്, അതിന്റെ ശരിയുത്തരം എന്താണെന്നുള്ളതും കൂടെ അറിയാനുള്ള ഓപ്ഷനും കൂടെ ഉടനെ തന്നെ വരുന്നതാണ്. ഓക്കെ അല്ലേ? കുറേ പേര് നമുക്ക് എൻക്വയറി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഡൗട്ട്സ് ചോദിക്കുന്നുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് ഇതൊന്ന് പറഞ്ഞത്. വേറെ ഫോണിൽ നിന്ന് ക്യാഷ് അടയ്ക്കാൻ പറ്റും കേട്ടോ, അതർ പേയ്മെന്റ് ഓപ്ഷൻ ഉണ്ട്. അപ്പൊ അതിന്റെ കാര്യങ്ങളുണ്ടെങ്കിൽ ഈ വാട്സാപ്പ് നമ്പറിൽ ഒന്ന് നിങ്ങൾ മെസ്സേജ് ചെയ്ത് ചോദിച്ചാൽ മതി. അപ്പൊ എങ്ങനെയാണ് അത് പേയ്മെന്റ് ചെയ്യേണ്ടത് എന്നുള്ളത് അവർ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് പറഞ്ഞു തരും. ഓക്കെ അല്ലേ? ആ SCERT text. അടുത്തത് നമ്മുടെ ലോഞ്ച് ചെയ്യാൻ വേണ്ടി പോകുന്ന പുസ്തകം എന്ന് പറയുന്നത് ന്യൂ SCERT ആണ് കേട്ടോ. ന്യൂ SCERT current അഫയേഴ്സും ആണ്. അപ്പൊ അതിൽ ന്യൂ SCERTയുടെ പുസ്തകം നമ്മൾ കമ്മിങ് സൂൺ എന്ന് ഇട്ടിട്ടുണ്ട്. അപ്പൊ ഓൺ വർക്കിങ്ങിലാണ്. അപ്പൊ എന്റെ മേൽനോട്ടത്തിൽ തന്നെയാണ് ഈ ന്യൂ SCERTയുടെ പണിയൊക്കെ നടക്കുന്നത്.
കുറച്ച് വൈകിയാലും, ലേറ്റാ വന്നാലും ലേറ്റസ്റ്റാ വരുവേന്ന് പറയുന്നത് പോലെ കുറച്ച് വൈകിയാലും നിങ്ങൾക്ക് നല്ല കണ്ടന്റ് നിങ്ങൾക്ക് തരണം എന്നുള്ളതാണ്. 5 മുതൽ 10 വരെയുള്ള ബേസിക് സയൻസും സോഷ്യൽ സയൻസും ഒരുമിച്ചുള്ള ഒരു ബുക്കായിരിക്കും. പുറത്തുനിന്ന് വാങ്ങിക്കുന്നതിനേക്കാളും ഇതേപോലെ തന്നെ റീസണബിൾ ആയിട്ടുള്ള പ്രൈസിലായിരിക്കും നമ്മൾ നൽകുന്നുണ്ടാവുക. അപ്പൊ അതുകൊണ്ട് എല്ലാവരും വെയിറ്റ് ചെയ്യുക. കുറച്ച് വൈകിയാലും നല്ല വൈകത്തില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ ഇറക്കും. അപ്പൊ എന്തായാലും ഇറങ്ങുമ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ബുക്കായിരിക്കും നിങ്ങൾക്ക് എന്തായാലും കിട്ടുക കണ്ടന്റ് വൈസ് നോക്കുമ്പോൾ. ഓക്കെ, നമ്മുടെ ക്ലാസ് കാണുന്ന എല്ലാവർക്കും അറിയാം എങ്ങനെയാണ് നമ്മുടെ ക്ലാസ്സും കണ്ടന്റും എന്നുള്ളത്. അതിനനുസരിച്ചിട്ടുള്ള ഒരു ബുക്കായിരിക്കും. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്ത് കാണാം. ഓക്കെ അല്ലേ? അപ്പൊ പർച്ചേസ് ചെയ്തിട്ടില്ലാത്തവര് ഹോട്ട് ടോപ്പിക്സിന്റെ ഈ ബുക്ക് പർച്ചേസ് ചെയ്തോളൂ. 199 രൂപയ്ക്ക് തീർച്ചയായിട്ടും വർത്ത് ആയിട്ടുള്ള സാധനമാണ്. അപ്പൊ ഓൾറെഡി പർച്ചേസ് ചെയ്തിട്ടുള്ളവര് നിങ്ങളുടെ കമന്റ്സ് കേട്ടോ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ പറയുന്ന ക്ലാസ്സിന്റെ താഴെ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ പുതുതായിട്ട് വരുന്നവർക്ക് ഈ അഭിപ്രായങ്ങളൊക്കെ നോക്കി റിവ്യൂസ് ഒക്കെ, അതുപോലെ പ്ലേ സ്റ്റോറിൽ റിവ്യൂസ് ഇടുക. അപ്പൊ നിങ്ങൾക്ക് ആ റിവ്യൂസ് ഒക്കെ കണ്ടിട്ട് വാങ്ങിക്കാൻ പറ്റും കേട്ടോ. യെസ്, അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഇമ്പോർട്ടന്റ് ആണ്. ഇനി നമുക്ക് ഇന്ത്യയിൽ ആദ്യമായിട്ട് ഗവർണറായിട്ടുള്ള വനിത ആര്? ഓരോരുത്തരെയും ഇമ്പോർട്ടന്റ് ആണ്. ഇന്ത്യയിലെയും കേരളത്തിലെയും കാര്യങ്ങൾ നമ്മൾ പറയുന്നുണ്ട്. അപ്പൊ ആദ്യം പറയുന്നത് ഇന്ത്യയിൽ ആദ്യമായി ഗവർണർ ആയ വനിത, ഇന്ത്യയിൽ ആദ്യമായി ഗവർണറായ വനിത ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സരോജിനി നായിഡു ആണ് കേട്ടോ. സരോജിനി നായിഡു ആണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് ഗവർണറായ വനിത. യുണൈറ്റഡ് പ്രൊവിൻസിലായിരുന്നു, അതായത് ഇന്നത്തെ UP-യിലായിരുന്നു ഗവർണറായിട്ട് ഉണ്ടായിരുന്നത്. ഇനി ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത്, തുടർച്ചയായി ഏറ്റവും കൂടുതൽ കാലം ഗവർണറായിട്ടിരുന്ന വ്യക്തി ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ MM ജേക്കബ് ആണ് കേട്ടോ. MM ജേക്കബ് ആണ്. 11 വർഷക്കാലമാണ് അദ്ദേഹം ഗവർണറായിരുന്നത്. മേഘാലയയിലാണ്, മേഘാലയ, അതൊന്ന് ഓർത്തിരിക്കുക. ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് തുടർച്ചയായി ഏറ്റവും കൂടുതൽ കാലം ഗവർണറായത് MM ജേക്കബ് ആണ്, 11 വർഷക്കാലം മേഘാലയയില്. ഇനി ഏറ്റവും കൂടുതൽ കാലം ഗവർണറാകുന്ന വനിത, ഏറ്റവും കൂടുതൽ കാലം ഗവർണർ ആകുന്ന വനിതയാര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പത്മജ നായിഡു ആണ്. പത്മജ നായിഡു ആണ് ഏറ്റവും കൂടുതൽ കാലം ഗവർണറാകുന്ന വനിത. ഓക്കെ, വെസ്റ്റ് ബംഗാൾ ആയിരുന്നു. 10 വർഷക്കാലമാണ് ഗവർണറായിരുന്നത്. വെസ്റ്റ് ബംഗാളില് 10 വർഷക്കാലം ഗവർണറായിരുന്നു. ഇനി ഗവർണറായ ആദ്യ മലയാളി ചോദിച്ചാലോ, ഗവർണറായ ആദ്യത്തെ മലയാളി ചോദിച്ചു കഴിഞ്ഞാൽ VP Menon, VP മേനോനാണ്. ഒറീസയിലായിരുന്നു, ഒറീസയിലെ ഗവർണറായിരുന്നു. ഗവർണറായ ആദ്യത്തെ മലയാളി ചോദിച്ചാൽ ആരാണ്? VP Menon എന്നുള്ളത് ഓർത്തിരിക്കുക.
ഇനി ഗവർണറായ ആദ്യത്തെ മലയാളി വനിത, ഗവർണറായ ആദ്യത്തെ മലയാളി വനിത എന്ന് പറയുന്നത് ആരാണ്? ഫാത്തിമ ബീവി. ഫാത്തിമ ബീവിയെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? ഫാത്തിമ ബീവി ഗവർണറായിട്ടുള്ള ആദ്യത്തെ മലയാളി ചോദിച്ചു കഴിഞ്ഞാൽ, മലയാളി വനിത ചോദിച്ചു കഴിഞ്ഞാൽ ഫാത്തിമ ബീവി ആണ്. സുപ്രീം കോടതി ജഡ്ജായ ആദ്യത്തെ വനിതയാണ്. ഗവർണറായ ആദ്യത്തെ മലയാളി വനിത ഫാത്തിമ ബീവി. ഓക്കെ, അപ്പൊ ഇന്ത്യയുടെ കാര്യമാണ് ഇത്രയും പറഞ്ഞത്. ഓർത്തിരിക്കുക, ഇന്ത്യയിലെ ആദ്യത്തെ ഗവർണറായിട്ടുള്ള വനിത എന്ന് പറയുന്നത് സരോജിനി നായിഡു, UP-യിലായിരുന്നു. ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് തുടർച്ചയായി ഏറ്റവും കൂടുതൽ കാലം ഗവർണറായിരുന്ന വ്യക്തി MM ജേക്കബ്, മേഘാലയയിൽ 11 വർഷം ഉണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ കാലം ഗവർണറായിരുന്ന വനിത ചോദിച്ചു കഴിഞ്ഞാൽ പത്മജ നായിഡു, വെസ്റ്റ് ബംഗാളിൽ 10 വർഷം. ഗവർണറായിട്ടുള്ള ആദ്യത്തെ മലയാളി ചോദിച്ചാൽ VP Menon, ഒറീസയിലായിരുന്നു. ഗവർണറായ ആദ്യത്തെ മലയാളി വനിത ചോദിച്ചു കഴിഞ്ഞാൽ ഫാത്തിമ ബീവി. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ കേരളത്തിലോട്ട് വരുന്ന സമയത്ത് കേരളത്തിലെ ആദ്യത്തെ ഗവർണർ, കേരളത്തിലെ ആദ്യത്തെ ഗവർണർ ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ബി രാമകൃഷ്ണ റാവു. ബി രാമകൃഷ്ണ റാവു ആണ് കേരളത്തിലെ ആദ്യത്തെ ഗവർണർ എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഗവർണർ ആരാ? കേരളത്തിലെ രണ്ടാമത്തെ ഗവർണർ ആയത് വി വി ഗിരിയാണ്. വി വി ഗിരി. കേരളത്തിലെ ആദ്യത്തെ ഗവർണർ ബി രാമകൃഷ്ണ റാവു, കേരളത്തിലെ രണ്ടാമത്തെ ഗവർണർ വി വി ഗിരിയാണ്. ഓക്കെ, ഇനി കേരളത്തിലെ മുഖ്യമന്ത്രിയായിട്ട്, ഓക്കെ, പിന്നീട് ഗവർണറായി സ്ഥാനമേറ്റത് കേരളത്തിലെ മുഖ്യമന്ത്രി, കേരളത്തിലെ രണ്ടാമത്തെ മുഖ്യമന്ത്രിയായിരുന്നു. കേരളത്തിലെ മുഖ്യമന്ത്രി ഗവർണറായിട്ട് സ്ഥാനമേറ്റത് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? പട്ടം താണുപിള്ള അല്ലെ? പട്ടം താണുപിള്ള, പട്ടം താണുപിള്ള. കേരളത്തിലെ മുഖ്യമന്ത്രി പിന്നീട് ഗവർണറായി മാറിയത് പട്ടം താണുപിള്ള പഞ്ചാബിലെ ഗവർണറായിരുന്നു. പഞ്ചാബ് കേട്ടോ, നോട്ട് ചെയ്ത് വെച്ചേക്കാം, പഞ്ചാബിലെ ഗവർണറായിരുന്നു. അപ്പൊ കേരളത്തിലെ രണ്ടാമത്തെ മുഖ്യമന്ത്രിയായ പട്ടം താണുപിള്ള ഗവർണറായി സ്ഥാനമേറ്റത് ഏത് സംസ്ഥാനമാണ് എന്ന് ചോദിക്കാം. പഞ്ചാബ് എന്നുള്ളത് ഓർത്തിരിക്കുക. ഇനി കേരളത്തിലെ ആദ്യത്തെ വനിതാ ഗവർണർ, കേരളത്തിലെ ആദ്യത്തെ വനിതാ ഗവർണർ ആരാണ്? ആരാ? ജ്യോതി വെങ്കിടാചലം. ജ്യോതി വെങ്കിടാചലമാണ് കേരളത്തിലെ ആദ്യത്തെ വനിതാ ഗവർണർ. അപ്പൊ കേരളത്തില് ഇതുവരെ ആകെ 3 വനിതാ ഗവർണർമാരാണ് ഉണ്ടായിട്ടുള്ളത്. കേരളത്തിലാകെ 3 വനിതാ ഗവർണർമാരാണ് ഉണ്ടായിട്ടുള്ളത്. ആരൊക്കെയാണ് 3 വനിതാ ഗവർണർമാർ എന്ന് പറയുന്നത്? ഒന്ന്, ആദ്യം നമ്മൾ പറഞ്ഞു ആദ്യമായിട്ടായത് ജ്യോതി വെങ്കിടാചലം, ജ്യോതി വെങ്കിടാചലം. 2 രാംദുലാരി സിൻഹ, രാംദുലാരി സിൻഹ. 3 ഷീല ദീക്ഷിത്, ഷീല ദീക്ഷിത്. ഓക്കെ, അപ്പൊ ജ്യോതി വെങ്കിടാചലം, രാംദുലാരി സിൻഹ, ഷീല ദീക്ഷിത് എന്നിവരാണ് കേരളത്തിൽ ഇതുവരെ ഗവർണറായിട്ടുള്ള 3 വനിതകൾ എന്ന് പറയുന്നത്. ചോദിച്ചിട്ടുണ്ട് കേട്ടോ, താഴെ തന്നിട്ടുള്ളവയിൽ കേരള ഗവർണറായിട്ടുള്ള വനിതകളിൽ ഉൾപ്പെടുന്നത് ആര്? ആ രീതിയിൽ ചോദിച്ചിട്ടുണ്ട്. ഇമ്പോർട്ടന്റ് ആണ്, ഓർത്ത് വെച്ചേക്കണം. ഇനി കേരളത്തിൽ ഗവർണറായിട്ടുള്ള ആദ്യത്തെ മലയാളി ആരാണ്? കേരളത്തിൽ ഗവർണറായ ആദ്യത്തെ മലയാളി, കേരളത്തിൽ ഗവർണറായിട്ടുള്ള ആദ്യത്തെ മലയാളി ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? വി വിശ്വനാഥനാണ്. വി വിശ്വനാഥൻ. കേരളത്തിൽ ഗവർണറായ ആദ്യത്തെ മലയാളിയാണ് വി വിശ്വനാഥൻ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാലം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാലം ഗവർണറായിട്ടുള്ള വ്യക്തി, ഏറ്റവും കൂടുതൽ കാലം കേരള ഗവർണറായിട്ടുള്ള വ്യക്തി ആര് എന്ന് ചോദിച്ചാലും ആര് തന്നെയാണ്? വി വിശ്വനാഥൻ തന്നെയാണ്. അപ്പൊ കേരള ഗവർണറായിട്ടുള്ള ആദ്യത്തെ മലയാളി വി വിശ്വനാഥൻ. ഏറ്റവും കൂടുതൽ കാലം ഗവർണറായിട്ടുള്ള കേരളത്തിലെ ഗവർണറായ വ്യക്തി വി വിശ്വനാഥനാണ്. ഇനി സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്ന വ്യക്തി പിന്നീട് ഒരു സംസ്ഥാനത്തിന്റെ ഗവർണറായി മാറിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹമാണ് പി സദാശിവം. പി സദാശിവം. അപ്പൊ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്നിട്ട് ഗവർണറായ വ്യക്തി ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പി സദാശിവമാണ്. Then പദവിയിലിരിക്കെ അന്തരിച്ച ഗവർണർ ആരാണ്? പദവിയിലിരിക്കെ അന്തരിച്ച കേരളത്തിലെ ആദ്യത്തെ ഗവർണറാണ്. പദവിയിലിരിക്കെ അന്തരിച്ച കേരളത്തിലെ ആദ്യത്തെ ഗവർണർ ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിക്കന്ദർ ഭക്താണ് കേട്ടോ. സിക്കന്ദർ ഭക്താണ്. പദവിയിലിരിക്കെ അന്തരിച്ച കേരളത്തിലെ ആദ്യത്തെ ഗവർണർ ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? സിക്കന്ദർ ഭക്താണ് എന്നുള്ളത് ഓർത്തിരിക്കുക. ഓക്കെ അല്ലേ? അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഗവർണറുമായി ബന്ധപ്പെട്ട് പഠിക്കാനായിട്ടുള്ളത്. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ പോയിന്റ്സും പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ ഇത് നോട്ട് റെഡിയാക്കിയിട്ട് പഠിക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സുമായിട്ട് കാണാം. Thank.